വടക്കേക്കാട് പഞ്ചായത്തും ഡോണേഴ്സ് ഹബ് കേരള ചാരിറ്റബിൾ സൊസൈറ്റിയും സംയുക്തമായി തൃശൂർ മെഡിക്കൽ കോളേജ് ബ്ലഡ് സെന്ററുമായി സഹകരിച്ച് മെഗാ രക്തദാന ക്യാമ്പ് നടത്തി.
വടക്കേക്കാട് കല്ലൂർ മദ്രസ കമ്മ്യൂണിറ്റി ഹാളിൽ ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഹീം വീട്ടിപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. വടക്കേക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് നബീൽ NMK അധ്യക്ഷത വഹിച്ചു. കുന്നംകുളം അഗ്നിരക്ഷാ നിലയം STO Vijayakrishna മുഖ്യാതിഥിയായി. വടക്കേക്കാട് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ ശ്രീധരൻ മാക്കാലിക്കൽ, KV Rasheed, Rukmya Sudheer, അഭയം ട്രസ്റ്റ് ചെയർപേഴ്സൺ മൈമൂന, ഇർഷാദ് മുഹമ്മദ്, സുഭാഷ് വെങ്കളത്ത് എന്നിവർ പങ്കെടുത്തു. തൃശൂർ medical college blood centre medical officer doctor Ashley ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. 131 തവണ രക്തദാനം നടത്തിയ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് സിബിച്ചൻ ജോസഫിനെയും 100 തവണ രക്തദാനം നടത്തിയ ബദറുദ്ദീൻ അഞ്ചങ്ങാടിയെയും ചടങ്ങിൽ ആദരിച്ചു. 85 പേർ രജിസ്റ്റർ ചെയ്ത ക്യാമ്പിൽ 72 പേർ രക്തദാനം നടത്തി. VTPM club, Navada arts and sports club, Vinayaka Seva Sangham എന്നിവർ പങ്കെടുത്തു. തൃശൂർ ജില്ലാ സെക്രട്ടറി നിജു നന്ദി പറഞ്ഞു. CCTV news, Punnayurkulam.